ഹലോ എല്ലാവർക്കും അസ്ലാം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ LBS BSc nursing and paramedical കോഴ്സിലേക്കുള്ള പുതിയ 4 ഗവൺമെൻറ് കോളേജുകൾ ആഡ് ചെയ്ത വിവരമാണ് പറയുന്നത്. ഇത് 11/9/2024 മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിന് ശേഷമാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിനു മുൻപായി തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് പറയാൻ കാരണം ഓപ്ഷൻ രജിസ്ട്രേഷൻ നടക്കുന്നതുകൊണ്ട് ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഈ കോളേജിനെ കുറിച്ച് അറിയാതെ പോകണമെങ്കിൽ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചാനലിൽ വീഡിയോ കാണുന്ന 50%-ൽ കൂടുതൽ പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയുന്നു. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയത്തും BSc physiotherapy കോഴ്സും ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എറണാകുളത്ത് BSc dialysis technology, government medical college ആലപ്പുഴയിൽ BSc cardiovascular technology, BSc nuclear medicine technology, government medical college Kozhikode. ഈ 4 കോളേജുകളിലും 4 വ്യത്യസ്തമായ പുതിയ കോഴ്സുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഈ കോളേജിലോ ഈ കോഴ്സോ ഇഷ്ടമുണ്ടെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷനിൽ വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെബ്സൈറ്റിൽ 3 സെൽഫ് ഫിനാൻസ് കോളേജും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. KVM Institute of Paramedical Science Cherthala Alappuzha, Saint Thomas College of Allied Health Science Chethipuzha Kottayam, School of Medical Education Thalappady Kottayam. ഈ 3 കോളേജിലേക്കാണ് സെൽഫ് ഫിനാൻസ് കോളേജുകൾ പുതിയതായി ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫിനാൻസ് കോളേജിലേക്ക് Bachelor of Audio and Speech Language പതോളജിയിലേക്ക് ഒരു കോളേജും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. Institute of Communication and Cognitive Neuro Science Shoranur, ഈ കോളേജും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.